നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജനുവരി മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോഗമുള്ള മാസമാണ്. ഈ 2024 ആദ്യത്തെ മാസത്തിൽ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും വരുമാനത്തിൽ വർധനവുണ്ടാകാനും ചിത്തിര നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് കുറച്ച് സമയദോഷമുണ്ട്. ദൈവാധീനക്കുറവ്, നാഗദോഷം, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനിടവരും. മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ചില ഒറ്റപ്പെടൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാനുള്ള സാധ്യതയുള്ള ഒരു മാസമാണ്. എന്നാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ഏകാഗ്രത കിട്ടുന്ന കാര്യത്തിലൊക്കെ അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് പഠനകാര്യങ്ങളിൽ അനുകൂലമാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. എന്നാൽ വീട് വിട്ട് നിൽക്കാൻ ഇടവരാനുള്ളൊരു സാധ്യതയുണ്ട്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ നേതൃസ്ഥാനാധിപത്യം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പ്രത്യേകിച്ചും ബാങ്കിങ്, അതുപോലെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നേതൃത്വപരമായിരിക്കുന്ന ദണ്ഡനാധികാരമുള്ള തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ 15-ാം തീയതി വരെ നിൽക്കുന്നത് കാരണം 15-ാം തീയതി വരെ മാനസിക ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. 15-ാം തീയതിക്ക് ശേഷമുള്ള സമയത്താണെങ്കിൽ പോലും ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയും അതുകൊണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാനും സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുകയും ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, മാനസികമായ അകൽച്ചകളും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ആദ്യം ഒരു തടസ്സം ഉണ്ടാകാനോ അതിനുശേഷം മാത്രം അനുകൂലാവസ്ഥ ഉണ്ടാകാനോ ഉള്ള സാധ്യതയാണുള്ളത്. എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ഭാഗ്യവർദ്ധനവിന് യോഗമുള്ള സമയമാണ്. നിവർത്തി സ്ഥാനാധിപതി ധനാധിപത്യം വഹിച്ച് അതിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ അഭിവൃദ്ധി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയും. എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് മാനസികമായിട്ട് അപ്രിയമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. കാരണം സഹോദരകാരകനായിരിക്കുന്ന ചൊവ്വ ബുധനോട് യോഗം ചെയ്തിട്ടാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ചൊവ്വ അവിടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ കുറച്ച് ദോഷങ്ങൾ, പ്രതീക്ഷിക്കുന്ന സഹായം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യതയുള്ളതിനോടൊപ്പം തന്നെ ഭാഗ്യാധിപതി മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് അവരെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം കൂടിയുണ്ട്. അപ്പോൾ ചിലരിൽ നിന്നും മാനസികമായിട്ട് വിഷമം ഉണ്ടായാലും മറ്റു ചിലരുടെ പ്രവർത്തികൾ ഗുണത്തെ ചെയ്യുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. ദൈവാധീനമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടും. കർമ്മസ്ഥാന ശുദ്ധിയുണ്ട്. കർമ്മസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ കേന്ദ്രസ്ഥാനാധിപത്യം ഉള്ളത് കാരണം, ശുഭകർത്തരി യോഗം ഉള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മാനസികമായിട്ട് കുറച്ച് അലസത വർദ്ധിക്കാനും നിരാശ പോലെയുള്ള കാര്യങ്ങളും അകാരണമായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. കാരണം നാലാം ഭാവാധിപതിയാണ് അഞ്ചാം ഭാവത്തിൽ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അഗണോപി വിഷപൂജ സഗുണോപി ഘടത്തിച്ചൽ എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ടും അലസപൃഷി നിരാണകാരകനായിരിക്കുന്ന ശനി അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ടും നിരാശ പോലെയുള്ള കാര്യങ്ങൾ, അലസത പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കും. പ്രത്യേകിച്ചും വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള സമയമാണെങ്കിലും ശനി സ്വക്ഷേത്ര ബലവാനായത് കാരണം കൊണ്ട് ഈ പറയുന്ന നിരാശ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനുശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്താൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ നല്ല ഗുണങ്ങളും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.